Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി കറിയായിട്ടാണ്. വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ കറി തയ്യാറാക്കാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അത് നമ്മുടെ കിച്ചണിൽ സുലഭമായി കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. വളരെ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റായിട്ടുള്ള കറിയാണ്. പലഹാരത്തിൻ്റെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. എന്ന് നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ കറി തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള 1 കപ്പ് കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് കട്ട തൈരും എടുത്തിട്ടുണ്ട്, പുളിയൊന്നും ഇല്ലാത്ത തൈര്. ആദ്യം തന്നെ നമുക്ക് ഈ തൈര് നല്ലപോലെ ഉടച്ചെടുക്കാം. മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലൊരു ഫോർക്ക് വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. പുളി അധികം ഇല്ലാത്ത തൈര് വേണം നമുക്ക് എടുക്കാൻ വേണ്ടി കേട്ടോ. തൈര് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിനകത്തോട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തൈര് കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. കൂടെ തന്നെ 3 പച്ചമുളക് കീറിയതൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് കൂടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഒരു 1/4 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, 1/2 സ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം. നാല് സൈഡും കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്യാം. ഉള്ളി കീറേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഉള്ളി അങ്ങനെ തന്നെ അടക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. മസാല എല്ലാം ഒന്ന് നല്ലപോലെ പിടിക്കട്ടെ.
നമുക്കൊരു നല്ല താളിപ്പാണ് ഇനി വേണ്ടത്. അതിനുവേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഇത് രണ്ടിലേതെങ്കിലും ഉപയോഗിക്കാവുള്ളൂ. നല്ലെണ്ണ എടുത്തതെന്ന് വെച്ചാൽ ഇത് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ നല്ലതാണ്. നല്ലെണ്ണയിൽ നമ്മൾ കറി തയ്യാറാക്കിയാൽ 2-3 ദിവസം ഇരിക്കാം. അതിന് വേണ്ടിയാണ്. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ഇച്ചിരി ടേസ്റ്റ് കൂടുതലായിരിക്കും നല്ലെണ്ണയിലാവുമ്പോൾ. എണ്ണയൊന്ന് നല്ലപോലെ ചൂടാവട്ടെ. ചൂടായ എണ്ണയ്ക്കകത്തോട്ട് ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ 1/4 സ്പൂൺ കടുക്, 1/4 സ്പൂൺ പെരിഞ്ജീരകമാണ് ഇടേണ്ടത്. പെരിഞ്ജീരകത്തിന് പകരം എൻ്റെ പെരിഞ്ജീരക പൊടിയാണുള്ളത്. പൊടി എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് പൊടിഞ്ഞല്ല, എന്നാൽ ക്രഷ് ചെയ്തത് അതാണ് ഇടുന്നത്. പെരിഞ്ജീരകം ഉണ്ടെങ്കിൽ അതായിരിക്കും ഇടുന്നത് നല്ലത്. നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. കടുകും ജീരകമൊക്കെ നല്ലപോലെ പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 വറ്റൽമുളക് കീറിയിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുളകും കറിവേപ്പിലയൊക്കെ നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുകൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് മൊരിയട്ടെ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചപ്പ് നല്ലപോലെ മാറണം. ഇനി നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചപ്പ് നല്ലപോലെ വിടുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഉള്ളിയും തൈരും കൂടെയുള്ള മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെച്ചേക്കാം. നല്ലപോലെ മിക്സ് ആക്കണം. 2-3 മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ തൈര് കിടന്ന് ഉള്ളി നല്ലപോലെ വേവണം. നമ്മൾ പ്രത്യേകിച്ച് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു 3-4 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഉള്ളി വേവണം വരെ ഒന്ന് അടച്ച് വെക്കാം. ലോ ആൻഡ് മീഡിയം ഫ്ലെയിമിൽ കിടന്നോട്ടെ ഫ്ലെയിം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചേക്കാം. ഉള്ളി നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ കറി ഇവിടെ എന്തായാലും നോക്കാം. നല്ലപോലെ തിളച്ച് ഉള്ളിയെല്ലാം നല്ലപോലെ വെന്ത് എണ്ണയെല്ലാം നല്ലപോലെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പക്ഷെ നല്ല ചാറോടെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് കിടന്ന് തന്നെ ഉള്ളിയെല്ലാം നല്ലപോലെ വെന്ത് തൈരിനകത്ത് നല്ല അടിപൊളി കറിയാണ്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല മണവും കൂടാണ് കേട്ടോ. ചപ്പാത്തിക്കായാലും പൂരിക്കായാലും ചോറിനെല്ലാം നല്ല നമുക്ക് കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ തന്നെ ഒരു തൈര് മുളകിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ല, അതൊന്ന് കണ്ടു നോക്കണേ. നമുക്ക് ഉപ്പ് വേണോ നോക്കാം. ഉപ്പ് വേണ്ട, ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ചൂടോടെ ആറിയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെയല്ലേ ടേസ്റ്റി ആയിട്ടുള്ള തൈര് കൊണ്ടുള്ള കൊച്ചുള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. തൈര് വെച്ചുള്ള കറിയാണെന്ന് കണ്ടാൽ പറയത്തേ ഇല്ല. കഴിക്കുമ്പോഴും വലിയ പുളിയൊന്നും ഇല്ലല്ലോ, നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കായാലും പൂരിക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ലാത്ത ദിവസങ്ങൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, ഒരുപാട് സമയം വേണ്ട. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമല്ലോ. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റമായി മാറും ഈ വിഭവം. അത്രയ്ക്കല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒരു കാരണവശാലും മറന്നു പോകരുത്. അതുപോലെ തന്നെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സ്ഥിരം പറയുന്ന പോലെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.